ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. നമുക്ക് വെണ്ടയ്ക്ക വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം. നമ്മളിവിടെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് വെണ്ടപ്പുളി എന്ന് പറയും. അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വേഗം വീഡിയോ കാണാം. വെണ്ടപ്പുളിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: വെണ്ടയ്ക്ക നല്ല കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തത്, ഒരു പച്ചമുളക്, ഒരു സവാളേന്റെ പകുതി കനം കുറച്ച് അരിഞ്ഞെടുത്തത്, 2 തക്കാളി, പിന്നെ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വാളംപുളി പിഴിഞ്ഞ വെള്ളം. ഇത്രയാണ് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് ഇതിലേക്ക് സവാള കൂടെ ചേർത്ത് നന്നായി ഒന്ന് സവാള തന്നെ ആദ്യം നന്നായി വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാനായിട്ട്. സവാള ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക നന്നായിട്ട് വാടി കൊഴുപ്പൊക്കെ ഒന്ന് പോയി ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ പോലെ ആയി വരണം. അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക നന്നായി വാടിയിട്ടുണ്ട്. ഇങ്ങനെ വാടി വരണം. കൊഴുപ്പൊക്കെ ഒന്ന് മാറി വെണ്ടയ്ക്ക ഒന്ന് വേറിട്ട് കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 2 തക്കാളി കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. തക്കാളിയും പച്ചമുളകും ഒന്ന് ചെറുതായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1.5 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് എരിവ് മുന്നിട്ട് നിൽക്കണം. ഇനി ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചക്കുത്തൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ എല്ലാം പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്.
കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വെണ്ടയ്ക്കൊക്കെ എന്തുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിളച്ചതൊന്ന് കുറുകി കിട്ടിയാൽ മതി. കറി ഒന്ന് തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുക്കാം. വെണ്ടയ്ക്ക വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ് വെണ്ടപ്പുളി. നമ്മുടെ ഇവിടെയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ വരെ എന്തായാലും ഇത് കഴിച്ചു പോകും. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.